ഹലോ, ഇന്ന് പറയാൻ പോകുന്ന അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ജിമ്മ് വർക്കൗട്ട് കഴിഞ്ഞ് ചെയ്യാൻ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ഇത് പാളാന്തോടൻ പഴം, ഒരു ഫ്രീസറിൽ വെച്ച നല്ല മിൽക്ക്, പിന്നെ കുറച്ച് ഡേറ്റ്സ്, പിന്നെ തലേന്ന് വെള്ളത്തിലിട്ട കുറച്ച് ബദാം പരിപ്പ്, പിന്നെ രണ്ട് ഏലക്ക, പിന്നെ ഞാൻ ഇവിടെ ഒരു അമൂലിന്റെ ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വേണ്ടവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ടെന്ന് വെക്കാം. പിന്നീട് നാച്ചുറൽ ഷുഗർ, ഞാൻ പഞ്ചസാര ഞാൻ ഉപയോഗിക്കുന്നില്ല. അതിനൂടെ കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജാർ എടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് പാളാങ്കോടൻ പഴം തൊലി കളഞ്ഞ് അതിലിടുക. ശേഷം തലേന്ന് വെള്ളത്തിയിട്ട ബദാം അതിലിടുക. അതും ആൾക്ക് എണ്ണ അനുസരിച്ചിട്ടാൽ മതി. ഞാനൊരു പത്ത് പീസ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കുരു കളഞ്ഞ ഈത്തപ്പഴം, മെയിൻ ഇമ്പോർട്ടന്റ് ആണ് ഈത്തപ്പഴം. ഒരു നാല് പീസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഏലക്ക നിങ്ങളുടെ സൈസ് അനുസരിച്ച് ഇടുക. പൊട്ടിച്ചിടുക, പൊട്ടിച്ചോ എങ്ങനെയാണ് പൊടിച്ചിടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇതാ പൊടിച്ച ഏലക്ക, അതും അതിലിട്ടു. അതിനുശേഷം ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഹാഫ് മതി. കാരണം ഇത് ഷുഗർലെസ് ആണ്. അതിനുശേഷം കുറച്ച് നാച്ചുറൽ ഹണി. ഓക്കെ, അത് നിങ്ങളുടെ സൈസ് അളവനുസരിച്ച് നാച്ചുറൽ ഹണി ഒഴിക്കുക. ഇനി ഇതിൽ ചെയ്യേണ്ടത് ഫ്രീസറിൽ വെച്ച ഈ പാല് നല്ല ഐസ് കട്ടയായിട്ടുള്ള പാലാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം ലേശം തണുത്ത വെള്ളം ഒഴിക്കുക, അതും ആവശ്യത്തിന്. അതിനുശേഷം ബ്ലെൻഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്.
ഡാർക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്യാവോ?
അപ്പോൾ അടിപൊളി കിണ്ണം കാച്ച ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കണ്ടു നോക്കുക.
സംഭവം കുടിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. അയ്യവാ, ഒരു രക്ഷയില്ല, കിടിലമാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, cheers.
കഴിച്ചിട്ടുണ്ട്.